കൊറോണയെക്കുറിച്ച് പറയുമ്പോൾ, കൊറോണ എന്ന മഹാമാരി ലോകത്തിൽ വരുന്നതിന് നാല് വർഷം മുമ്പ് എൻ്റെ എൻ്റെ ഉള്ളിൽ ഒരു ശക്തമായ ചിന്തയുണ്ടായിരുന്നു. അത് ഇപ്രകാരമായിരുന്നു. അതായത്, ലോകത്തിൽ ആർക്കും വീടിന് പുറത്തിറങ്ങാൻ പറ്റാത്ത വിധത്തിലുള്ള എന്തോ ഒരു വലിയ പ്രതിഭാസം ഉണ്ടാകുമെന്നും ആ സമയത്ത് ആർക്കും വീടിന് പുറത്തിറങ്ങാനോ ജോലി ചെയ്യാനോ ഒന്നും പറ്റത്തില്ലെന്നും അങ്ങനെ വളരെ വളരെ വലിയ ഒരു പ്രതിസന്ധിയിലൂടെ കടന്നു പോകേണ്ടി വരുമെന്നും എനിക്ക് വലിയ ശക്തമായ ഒരു ചിന്തയും തോന്നലും ഈ കൊറോണയ്ക്ക് മുമ്പ് നാല് വർഷം മുമ്പുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒത്തിരി മനുഷ്യർ മരിക്കുമെന്നും ഒക്കെ ഒരു ചിന്തയും ഒക്കെ എനിക്ക് എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. പക്ഷേ ഞാനത് പ്രതീക്ഷിച്ചിരുന്ന വർഷമെന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. എൻ്റെ ചിന്തയും എൻ്റെ ചിന്തയും കാഴ്ചപ്പാടും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ശേഷമായിരിക്കാം ഒരുപക്ഷെ ഇങ്ങനെയുള്ള ഒരു പ്രതിഭാസം ലോകത്തിൽ ഉണ്ടാകുന്ന ഉണ്ടാകുന്നത് എന്നാണ് എന്നായിരുന്നു എൻ്റെ ഒരു ചിന്ത. പക്ഷേ ആ ചിന്ത സത്യമായി. പക്ഷേ അത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് മുമ്പേ, അതായത് രണ്ടായിരത്തി ഇരുപതിൽ കൊറോണ എന്ന മഹാമാരിയുടെ രൂപത്തിൽ ആ എനിക്ക് അന്ന് മുതൽ അല്ലെങ്കിൽ എനിക്ക് തോന്നിയിരുന്ന ആ ശക്തമായ ആ ഒരു ചിന്തയും ആ വലിയ ദർശനവും അങ്ങനെ അത് യാഥാർത്ഥ്യമായി. അതുപോലൊപ്പം തന്നെ ഈ കൊറോണ കേരളത്തിൽ വാർത്തകളിലൂടെ മാധ്യമങ്ങളിലൂടെയും അറിഞ്ഞ ആ ദിവസം ആ ദിവസം മുഴുവൻ എനിക്കുണ്ടായിരുന്ന ഒരു ഫീലിംഗ്, ഒരു ഒരു ചിന്ത, എനിക്കുണ്ടായിരുന്ന ഒരു ഫീലിംഗ് എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ തൊട്ട് പുറകിൽ ആരോ എന്നെ കത്തികൊണ്ട് കുത്തി വീഴ്ത്താനായി തൊട്ട് പുറകിൽ എൻ എൻ്റെ ഒപ്പം നിൽക്കുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിരുന്നു. ആ ഒരു ദിവസം മുഴുവൻ അങ്ങനെ എനിക്ക് ഫീൽ ചെയ്തു. അപ്പം ഞാൻ പെട്ടെന്ന് ഞാൻ പുറകോട്ട് തിരിഞ്ഞു നോക്കും, ആരെങ്കിലും എൻ്റെ പുറകിൽ നിൽപ്പുണ്ടോ എന്നൊക്കെ. അങ്ങനെ ആ ഒരു ദിവസം മുഴുവൻ കടന്നുപോയി. അപ്പം ഞാനിത് ആലോചിച്ച്, എന്തുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെയൊക്കെ തോന്നുന്നത് എന്ന്, ഈ രോഗത്തിൻ്റെ എന്തെങ്കിലും ആണോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് എനിക്ക് മനസ്സിലായില്ല. പക്ഷേ പിന്നീടുള്ള ദിവസങ്ങളിൽ ഈ വാർത്തകളിലൂടെയൊക്കെ അറിയാൻ സാധിച്ചു, കൊറോണ ഏത് നിമിഷവും ആരെയും പിടികൂടാം, ഏത് നിമിഷവും ആര് വേണമെങ്കിലും മരിച്ചു വീഴാം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു വലിയ ഒരു വെളിപാടിലൂടെ ഈശോ എന്നെ ഈശോയുടെ വരവിൻ്റെ ആ ഒരു സമയത്തെക്കുറിച്ച്, അല്ലെങ്കിൽ ആ ഒരു സമയത്തിൻ്റെ ദൈർഘ്യത്തെക്കുറിച്ച്, അല്ലെങ്കിൽ വലിയ ദൈർഘ്യം, ഈശോയുടെ വരവിന് വലിയ സമയം ദൈർഘ്യമില്ല എന്ന് വ്യക്തമാക്കി തന്നു. ആ വ്യക്തത വരാൻ കാരണം എൻ്റെ ഞാൻ ചിന്തിച്ചിരുന്ന ഒരു കാലഘട്ടം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ശേഷമാണ്. പക്ഷേ ആ ഒരു പ്രതിഭാസം, ആർക്കും വീടിന് പുറത്തിറങ്ങാൻ പറ്റാത്ത ആ ഒരു പ്രതിഭാസം കൊറോണ എന്ന മഹാമാരിയുടെ രൂപത്തിൽ രണ്ടായിരത്തി ഇരുപത്തിൽ വന്നു, രണ്ടായിരത്തി ഇരുപതിൽ വന്നു.
ഇതാണ് കൊറോണയുമായിട്ട് ബന്ധപ്പെട്ട ഈശോ എനിക്ക് തന്നിരുന്ന ആ ഒരു വലിയ ചിന്ത, അല്ലെങ്കിൽ ആ വലിയൊരു ദർശനം.